ചില അഭിപ്രായങ്ങൾ വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരെ ചിലരെപ്പറ്റി ഇപ്പം വടകര പട്ടണത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിലർ ഈ സർവീസ് കാലത്തിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തൻ്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീസ വീർപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ, എല്ലാവരുമല്ല, വളരെ നല്ല പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരൊക്കെയുള്ള നഗരസഭയാണ് വടകര നഗരസഭ. പക്ഷെ ചില ഉദ്യോഗസ്ഥന്മാർ ഇതൊരു കാശ് പിടുങ്ങാനുള്ള ഏർപ്പാടാക്കി മാറ്റുന്നതായി പറയപ്പെടുന്നുണ്ട്.
വടകര നഗരസഭ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടന വേളയിൽ മുൻ ചെയർമാൻ നടത്തിയ അഴിമതി പരാമർശ പ്രസംഗം വെറുതെയായില്ല. വിജിലൻസ് ആന്റി കറപ്ഷൻ വിഭാഗം നടത്തിയ പരിശോധനയിൽ നഗരസഭയിലെ രണ്ട് ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെയാണ് ക്രമക്കേട് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തത്. Assistant engineer V Ajith Kumar, overseer Aneesha PP എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നഗരസഭയിൽ അഴിമതിക്കാരായ ജീവനക്കാരുണ്ടെന്നും അത്തരക്കാരുടെ കാല് തല്ലിയൊടിക്കുമെന്നുമുള്ള മുൻ നഗരസഭാ ചെയർമാന്റെ പ്രസംഗം ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
ചില അഭിപ്രായങ്ങൾ വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരെ ചിലരെപ്പറ്റി ഇപ്പം വടകര പട്ടണത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിലർ ഈ സർവീസ് കാലത്തിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തൻ്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീസ വീർപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ, എല്ലാവരുമല്ല, വളരെ നല്ല പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരൊക്കെയുള്ള നഗരസഭയാണ് വടകര നഗരസഭ. പക്ഷെ ചില ഉദ്യോഗസ്ഥന്മാർ ഇതൊരു കാശ് പിടുങ്ങാനുള്ള ഏർപ്പാടാക്കി മാറ്റുന്നതായി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഒന്ന്, വിജിലൻസ് കേസുണ്ട്, പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അതിനേക്കാളും പ്രധാനം, വടകര നഗരസഭയിൽ പണ്ടൊരു ബിൽഡിംഗ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പൈസ കിട്ടിയാലേ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കൂ എന്ന നിർബന്ധമായിരുന്നു. അവസാനം ഐസ് റോഡിൽ വെച്ച് അയാളെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. അതിനും കഴിവുള്ള ആളുകളാണ് വടകരക്കാർ എന്ന് മനസ്സിലാക്കാൻ ഇവിടെയുള്ള ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർ സന്മനസ് കാണിക്കണം.
കെട്ടിട നമ്പർ നൽകിയതിലെ അപാകതകൾ പരിശോധിക്കുകയും വിജിലൻസ് ഉദ്യോഗസ്ഥർ ഫീൽഡിലെത്തി അപാകതകൾ പരിശോധന നടത്തുകയും ചെയ്തു. ഇരുവരും ഫയലുകളിൽ നടത്തിയ ഇടപെടലുകളിൽ ക്രമക്കേടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇരുവരുടെയും കാലയളവിൽ കൈകാര്യം ചെയ്ത ഫയലുകൾ പരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകരയിൽ ഒരുക്കുന്ന light weight jewellery show August 28 മുതൽ സെപ്റ്റംബർ 3 വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.